ഇപ്പോൾ വലിയ ആശങ്കയായി മാറുകയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന അഞ്ച് വയസ്സുകാരി മരിച്ചു.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു.
നമസ്കാരം. ഇന്ന് നമ്മൾ വാർത്തകൾ ഒരുപാട് കേൾക്കുന്നതാണ് അമീബിക് എൻസെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം. എന്താണത്? കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളിലോ ക്ലോറിനേറ്റ് ചെയ്യാത്ത പൂളിലോ കുളിക്കുകയോ നീന്തുകയോ ചെയ്യുമ്പോൾ നെഗ്ലേരിയ ഫോളറി എന്ന രോഗാണു നമ്മുടെ മൂക്കിലൂടെ കയറി തലച്ചോറിൽ ഉണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനാണ് പ്രൈമറി അമീബിക് എൻസെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം. പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ ശക്തമായിട്ടുള്ള പനി, തലവേദന, ബോധക്ഷയം, ഛർദി എന്നിവയാണ്. ഈ രോഗത്തിന് തൊണ്ണൂറ്റെട്ട് ശതമാനം മരണനിരക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഈ രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ നീന്തുകയോ കുളിക്കുകയോ ചെയ്യരുത്. പൂളിൽ ഇറങ്ങുമ്പോൾ ക്ലോറിനേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് ഉറപ്പുവരുത്തുക.